നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ BSc നഴ്സിംഗിന് ഏതൊക്കെ വെബ്സൈറ്റുകളിലൂടെയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. Jipmer പോണ്ടിച്ചേരി, ഇവിടെ BSc നഴ്സിംഗിന്റെ അഡ്മിഷനും അതുപോലെ paramedical കോഴ്സുകളുടെ അഡ്മിഷനുമൊക്കെ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അതിനുവേണ്ടി ജിപ്മറിന്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. അതിന്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ജിപ്മറിലെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളെക്കുറിച്ചുമുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വളരെ തുച്ഛമായ ഫീസിൽ അവിടെ പഠിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ, ഫീസ് സ്ട്രക്ചർ എല്ലാം നമ്മൾ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മിലിറ്ററിയിൽ BSc nursing പഠിക്കുന്നതിനും നീറ്റ് എക്സാമിൽ ക്വാളിഫൈഡ് ആയിരിക്കണം. നീറ്റ് എക്സാമിൽ ക്വാളിഫൈഡ് ആയാൽ മാത്രം പോരാ, ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്ക്, ഉയർന്ന സ്കോറുള്ള കുട്ടികൾക്കാണ് അവിടെ അഡ്മിഷൻ ലഭിക്കുന്നത്. ww.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷ ആരംഭിച്ചിട്ടില്ല. NEET SCORE എന്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് അപേക്ഷ നൽകി കഴിയുമ്പോൾ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ അപേക്ഷ നൽകുന്ന കുട്ടികളുടെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന സ്കോറുള്ള കുട്ടികളുടെ സെലക്ഷൻ നടത്തി അവരുടെ ഒരു ഷോർട്ട് ലിസ്റ്റ് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ആ ഷോർട്ട് ലിസ്റ്റിലുള്ള കുട്ടികളാണ് തുടർന്ന് നടക്കുന്ന computer based test, medical examination, interview എന്നിവയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ എത്തേണ്ടത്. ഡൽഹിയിൽ വെച്ചാണ് തുടർന്നുള്ള എല്ലാ പ്രൊസീജിയറുകളും നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന computer based test, medical examination, interview എന്നിവയുടെ എല്ലാം ടോട്ടൽ സ്കോർ, അതിനുശേഷം NEET SCORE, ഈ നാല് പ്രൊസീജിയറുകളുടെയും ടോട്ടൽ സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് ഉയർന്ന സ്കോറുള്ള കുട്ടികൾക്ക് ഫൈനലായിട്ടുള്ള സെലക്ഷൻ ലഭിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ MCCയുടെ വെബ്സൈറ്റിലൂടെ ഏതൊക്കെ കോളേജുകളിലുള്ള അലോട്ട്മെന്റിൽ, BSc നഴ്സിംഗിന്റെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. MBBSന്റെയും BDSന്റെയും കൗൺസിലിംഗ് നടക്കുന്ന MCCയുടെ വെബ്സൈറ്റിലൂടെയും BSc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലുള്ള കൗൺസിലിംഗിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. MCCയുടെ വെബ്സൈറ്റിലൂടെയുള്ള BSc nursing കോളേജുകളിലെല്ലാം നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് BSc നഴ്സിംഗിന് അഡ്മിഷൻ നൽകുന്നത്. അവിടെ മറ്റ് എൻട്രൻസ് എക്സാമുകളോ ഒന്നും തന്നെയില്ല. അഹല്യാബായി College of Nursing, Maulana Azad Medical College, Doctor RML Hospital Delhi, Florence Nightingale Delhi, LHMC Delhi, RAK Delhi, Safdarjung Hospital Delhi, Banaras Hindu University Varanasi, Bhopal Nursing College, Lakshmibai Batra College Delhi, Saint Stephen's College Delhi, Hindu Rao Hospital Delhi, Kasturba Hospital Delhi, Panna Dai College Delhi, Shakuntala School of Nursing, ESIC College Bangalore, ESIC College Karnataka. ഇത്രയും കോളേജുകളിലെ കൗൺസിലിങ്ങിലാണ് MCCയുടെ വെബ്സൈറ്റിലൂടെ നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കൗൺസിലിംഗിൽ പങ്കെടുക്കാം.